രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. 78 വർഷങ്ങൾ കൊണ്ട് വലിയ സാമ്പത്തിക വളർച്ച നേടാൻ രാജ്യത്തിന് സാധിച്ചു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില എത്രയായിരുന്നെന്ന് നോക്കാം. ഞെട്ടിക്കുന്ന വില. 1950-കളിൽ ഒരു പവൻ സ്വർണത്തിന് വെറും 90 രൂപ. 1960-കളിൽ 120 രൂപയിലേക്ക് ഉയർന്നു. 1970-ൽ ഒരു പവൻ സ്വർണത്തിന് 184 രൂപ. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അരലക്ഷത്തിന് മുകളിൽ. വീണ്ടും ഒരു 10 വർഷം കഴിഞ്ഞാലുള്ള സ്വർണ്ണവില ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു 50 വർഷം കഴിഞ്ഞാലോ വില വൻതോതിൽ ഉയരുക തന്നെ ചെയ്യും.
കാരണം
കഴിഞ്ഞ 4 വർഷം കൊണ്ട് സ്വർണ്ണവിലയിൽ 30,000 രൂപയുടെ വർധനവ് നിസ്സാരമല്ല. സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
അതിനു
മുൻപ് ദിവസവും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾക്കും മറ്റ് അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കേരള
കേരളത്തിൽ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. പവന് 52,440-ഉം ഗ്രാമിന് 6,555 രൂപയുമാണ്.
ആഗോള
വിപണിയിൽ സ്വർണ്ണവില മുകളിലോട്ടായതുകൊണ്ടും ചിങ്ങമാസവും വിവാഹ സീസണുകളും അടുത്തിരിക്കെ സ്വർണ്ണവില ഇനിയും ഉയരാൻ സാധ്യത.